Hello friends, richus vlog മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എറിയാട്ടിക്ക് എത്തിയതാണ്. അപ്പോൾ ഞാൻ എറിയാട്ടത്തെ ഗ്രൗണ്ടിന്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇതാണ് നമ്മളെ എറിയാട്ടത്തെ ഗ്രൗണ്ട്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് ഉള്ളിലേക്കുള്ള ഒരു പ്രദേശമാണ്. ഇത് ഗ്രാമമായിട്ടാണ് വരുന്നത്. ഇത് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നിറച്ച് പൂമ്പാറ്റകളൊക്കെ ഉണ്ട്. അവിടെ കുറേ തേൻ കുടിച്ചു നിന്നു പൂമ്പാറ്റകൾ. ഇവിടെ ഒരേപോലത്തെ പൂമ്പാറ്റകളൊക്കെ കുറേ ഉണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന പാറകളൊക്കെ ഉണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെട്ടുകല്ല് വെട്ടിയെടുത്ത സ്ഥലമായതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ചളി ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. അത് വെട്ടുകല്ല് വെട്ടിയെടുത്തോണ്ടാണ് ആ ഇങ്ങനെ കുഴിയായിട്ടുള്ളത്. അപ്പൊ ഇവിടെ പനകൾ കാണുന്നുണ്ട് രണ്ടെണ്ണം. അപ്പൊ നമുക്ക് ഈ ഗ്രൗണ്ടിന്റെ കൂടെ ഒന്ന് പോയേക്കാം. അപ്പൊ ഇവിടെ ഉച്ച തിരിഞ്ഞിട്ടുള്ള നേരം ഈ കുട്ടികളും വലിയവരും ഒക്കെ പന്ത് കളിക്കണ ഒരു ഗ്രൗണ്ടാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ കാറ്റ് നല്ലോണ്ട്. അപ്പൊ നമുക്ക് ഈ മലന്റെ താഴത്തു കൂടെ നമുക്ക് പോയേക്കാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അവിടെ ഒരു മല ഉണ്ട് കേട്ടോ. അവിടെ അവിടെ ഒരു മല ഉണ്ട്. നമ്മൾ വീഡിയോ എടുക്കുമ്പോ നമ്മളിങ്ങോട്ട് വന്നപ്പോ നീനു ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓല അവിടെ വടിയും കുത്തി വരുന്നുണ്ട് കേട്ടോ. കൊറേ ദൂരത്താണ്, നമുക്ക് കാണുന്നുണ്ടോ അറിയില്ല. അപ്പൊ ഓല ഏതായാലും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയേക്കാം. അപ്പൊ ഇവിടെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഇവിടെ മറ്റേ കശു കശുമാങ്ങല്ലേ, അതിന്റെ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങളവിടെ കശുമാവിന് എന്താ പറയാ, നിങ്ങൾ കമന്റ് ചെയ്യും. ഇവിടെ കൊറേ കശുമാവിന്റെ തോട്ടം എന്തോ സംഭവം തോന്നുന്നു. ഇവിടെ കൊറേ അതിന് മരമുണ്ട്. അപ്പൊ ഇവിടെ കാരപ്പായ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ വലുതാവും, പിന്നെ മഞ്ഞ കളറാവും. ഇതാണ് ആ കാരപ്പായ എന്ന് പറഞ്ഞാൽ. ഇവിടെ കുറച്ച് ഉള്ളിലേക്ക് പോന്നപ്പോ ഇവിടെ നല്ല ഒഴിഞ്ഞ സ്ഥലമാണ്, കളിക്കാനൊക്കെ പറ്റുന്ന നല്ല ഒഴിഞ്ഞ സ്ഥലമാണ് കാണുന്നത്. പിന്നെ പിന്നെ നമ്മളെ ചന്ദനമരം അവിടെ കാണുന്നുണ്ട്. ഇതാക്കണ അവിടെ ചന്ദനമരം കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് പോയേക്കാം.
അപ്പൊ നമ്മൾ കൊറേ ഉള്ളിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വന്നപ്പോ കൊറേ ആദ്യം ഒന്നിനെ കണ്ടു, പിന്നെ കൂടെ ഇങ്ങനെ ചന്ദ്രമാന ഉണ്ട് തോന്നുന്നു. അപ്പൊ നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ, ഓല് അവിടെ ബാക്കിൽ വരുന്നുണ്ട് തോന്നുന്നു. അപ്പൊ നമ്മൾ കൂടുതൽ ഉള്ളിലേക്ക് പോണില്ല. പിന്നെ അവിടെ നല്ല വ്യൂ ആയിട്ട് മല കാണുന്നുണ്ട്, നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാന്. പിന്നെ ഞമ്മൾക്കൊരു കായ് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ പേരൊന്നും അറിയില്ല. നമുക്ക് നല്ല രസമായപ്പോ പൊട്ടിച്ചെടുത്താട്ടോ. ഇതിന്റെ പേര് അറിയണോല് കമന്റ് ചെയ്യാ. നല്ല രസമുണ്ട്. ഇതിന്റെ പച്ചയുണ്ട്, പഴുത്തതും ഉണ്ട്. അപ്പൊ ഞാനത് പറിച്ചിട്ടുണ്ട്. ഇതിങ്ങനെയാണ് ഇതിന്റെ ഷേപ്പ്. ഇപ്പൊ കശുമാവിന്റെ സീസണൊക്കെ കഴിഞ്ഞുകൊണ്ട് ഈ മാ മാങ്ങന്റെ അണ്ടി വേറിരിക്കാണ്ട് മാങ്ങ അവിടെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിറച്ചുണ്ട് ഈ മാങ്ങ ഉണങ്ങിയത്. അപ്പൊ അതിന്റെ സീസൺ കഴിഞ്ഞുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രസത്തിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കും, ഓറഞ്ച് കളറിലൊക്കെ നിൽക്കും. അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് നോക്കാം. മരം കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഇലകളാണ്. നമുക്ക് മൊത്തമാണ് പൂവാണ് ഇല. എന്തോ സംഭവം ഇട്ടിക്കണം, പൂവിട്ടിക്കണോ ഈ ചന്ദ്രൻ മരത്തുമത്തെ പൂവ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയേക്കാം. നമ്മൾ ഇവിടുന്ന് പോരുന്ന വഴിക്കാണ് നമുക്ക് കശുവണ്ടി കിട്ടിയത്. ഇതവിടെ പൊളിഞ്ഞിക്കണോന്നു, ഏതായാലും കേടായ കശുവണ്ടി തോന്നുന്നു. നമുക്ക് ഇവിടുന്ന് കിട്ടിയ കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഒഴിവാക്കാം. പിന്നെ നേരത്തെ പറിച്ച കായ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് എന്ത് കായ നമുക്ക് ചോദിച്ചറിയണം. എന്നിട്ട് നമുക്ക് അത് തിന്നാൻ പറ്റിയ വേഷമാണോ നോക്കാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോ പോകുന്നോണ്ട് വേറെ സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ ഇവിടെ കൊറേ പേരറിയണ മരങ്ങളുണ്ട്, അറിയാത്ത മരങ്ങളുണ്ട്, അങ്ങനെ കൊറേ മരങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഇവിടുത്തെ പ്രത്യേകത മറ്റേ നിരന്ന സ്ഥലമാണ്. ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് കൊറേ പച്ചപ്പൊക്കെ പൊടിച്ചിട്ടുണ്ട്. ആദ്യം ഇവിടെ ഉണങ്ങിയിട്ടേനപ്പോ നല്ല ചെടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൊറേ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ചുള്ളിക്ക, മുള്ളംപഴം, അങ്ങനെ കൊറേ പഴങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ അതിന്റെ സീസൺ ആവുമ്പോഴേ ഉണ്ടാവുള്ളൂ. തെച്ചിപ്പഴമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ കൊറേ നടന്നിട്ട് കൊഴങ്ങിങ്ങാണ്ട് ഞാൻ ഇവിടെ ഒരു മരത്തുമ്മ ഇരുന്നിക്കാണ്. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് മുക്കട്ടപ്പഴത്തിന്റെ വള്ളി കേട്ടോ. ഇതാണ് സംഭവം. അത് പൗത്തൊക്കെ ഇല്ല കേട്ടോ അതിൻ്റെ ഉള്ളില്. ഇതാണ് അതിന്റെ പുറത്തൊരു ഇങ്ങനത്തെ ഒരു കോട്ടിംഗ് ഒക്കെ വരുന്നുണ്ട് കണ്ടോ. നമുക്കിത് കഴിച്ചു നോക്കാം.
നല്ല രസമുണ്ട്. അപ്പൊ നിങ്ങളെ നിങ്ങളവിടെ എന്താണ് ഇതിന് പറയണ പേര് കമന്റ് ചെയ്യട്ടോ. പിന്നെ ഞാൻ കണ്ടാണ് ഇത് ഒരു സംഭവം, ഇത് എന്താണെന്ന് അറിയില്ല, കുഞ്ഞു കായാളായ്മ ഉണ്ടായി കേട്ടോ. ഇത് നമുക്ക് പേരറിയില്ല. കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ പേരറിയാത്ത. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കണിൽ അനേബിൾ ചെയ്ത് നമ്മൾ ഇതേപോലത്തെ ഓരോ വീഡിയോസിന് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.